കുത്തേറ്റ് വീണിട്ടും തളരാത്ത പോരാട്ട വീര്യം. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അസാധാരണമായ ഊർജം കൊണ്ട് സജീവമാക്കിയ വിപ്ലവകാരി സൈമൺ ബ്രിട്ടോയുടെ ഓർമ്മകൾക്ക് 7 വർഷം തികയുകയാണ്.
1983 ഒക്ടോബർ 14-ാം തീയതി എറണാകുളം ജനറൽ ആശുപത്രിയുടെ സമീപം KSU അക്രമകാരികളുടെ കുത്തേറ്റ് വീഴുമ്പോൾ സൈമൺ ബ്രിട്ടോ എന്ന SFI നേതാവിന്റെ പ്രായം വെറും 29 ആണ്. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുന്ന പ്രായം. ഹൃദയത്തെയും കരളിനെയും മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് ബ്രിട്ടോയുടെ ചിറകുകൾ മുറിക്കാൻ അവർ നോക്കി. പക്ഷേ 15% ചലനശേഷിയോടെ അയാൾ തിരിച്ചു വന്നു ജീവിതത്തിലേക്ക്, തീക്ഷ്ണമായ രാഷ്ട്രീയ ഭൂമികയിലേക്ക്. വീൽചെയറിലിരുന്നു കൊണ്ട് കേരള പൊതുമണ്ഡലത്തിൽ സജീവമായി പ്രസംഗിച്ചും എഴുതിയും സാമാജികനായും ജനപ്രതിനിധിയായും ജീവിച്ചിരുന്ന കാലത്തെ ധന്യമാക്കി. ബ്രിട്ടോയ്ക്ക് ജീവിക്കുന്ന രക്തസാക്ഷി എന്നത് ഒരു മുൾക്കിരീടമായിരുന്നില്ല. അയാളൊരു പാർട്ടിയായിരുന്നു. പോരാട്ടമൊക്കെയും പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. ആ ശുഭ്രപതാകത്തണലിൽ ചുവന്ന മഷികൊണ്ട് ബ്രിട്ടോയെ പോലെയുള്ളവർ എഴുതിച്ചേർത്തതാണ് SFIയുടെ ചരിത്രം. പ്രിയ സഖാവേ, അരാഷ്ട്രീയമായ ക്യാമ്പസുകൾക്ക് വേണ്ടി മുറവിളിയുയരുമ്പോൾ നിങ്ങളൊരു മുദ്രാവാക്യമാകുന്നു. രക്തം ചീന്തി നിങ്ങൾ പ്രതിരോധിച്ചതുകൊണ്ടാണ് ഇവിടത്തെ കലാലയങ്ങൾ രാഷ്ട്രീയം പറയാൻ പ്രാപ്തമായത്, വിദ്യാർത്ഥികൾ നിവർന്നു നിന്നത്. സൈമൺ ബ്രിട്ടോയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ലാൽസലാം. CN Femina, Kairali News.